ഹായ് ഗൈസ്, ഇന്ന് meesho എന്ന് വന്നിട്ടുള്ള jewelleryset കാണാം. അതും ഭയങ്കര അഫോർഡബിൾ ആയിട്ടുള്ള റേറ്റിലുള്ളതാണ് കേട്ടോ. 200 രൂപയ്ക്ക് താഴെയുള്ള ജ്വല്ലറിയാണ് നമുക്കിന്ന് കാണാൻ പോകുന്നത്. ക്രീമും റെഡും കൂടെ ഉള്ള കോമ്പിനേഷൻ ആയിട്ടുള്ള പേളാണ് കേട്ടോ ഇത്. സ്റ്റോൺ വർക്കും പോയിട്ടുണ്ട് കേട്ടോ. ഇതാണ് ഇതിന്റെ കമ്മല്. necklace, കമ്മൽ, മാട്ടി. ഇതിന്റെ പ്രൈസ് എത്ര നോക്കാം. 106 രൂപ, 106 റുപ്പീസ് ആണ് കേട്ടോ. സെറ്റ് സാരിക്കൊക്കെ ഇത് അടിപൊളിയായിരിക്കും അല്ലേ? ഗ്രീൻ കളർ പിന്നെ അതുപോലെ തന്നെ വൈറ്റ് സ്റ്റോണും കൂടെ കമ്പൈൻഡ് ആയിട്ടുള്ളതാണ്. ബ്യൂട്ടിഫുൾ അല്ലേ? ഇപ്പൊ ഏറ്റവും കൂടുതൽ ട്രെൻഡിങ്ങിൽ പോകുന്ന necklace ആണ് കേട്ടോ ഇത്. ഇതിന്റെ പ്രൈസ് പറയട്ടെ, 135 റുപ്പീസ് ആണ് കേട്ടോ. 135 രൂപയാണ്. അതിൽ ദേ ഈ ഒരു സ്റ്റഡും ഉണ്ട്, necklace. സൂപ്പർ മെറൂൺ കളറിൽ antique ആയിട്ടുള്ള ഒരു ഡിസൈനും കൂടെ ചേർന്നിട്ടുള്ളതാണ്. അതിൻ്റെ earrings ഇതാ ഇങ്ങനെയാണ് കേട്ടോ. ഇതിൻ്റെ പ്രൈസ് 103 രൂപയാണ് കേട്ടോ. 103 റുപ്പീസാണ്. നേരത്തെ കണ്ട ഇതിൻ്റെ കളർ ഡിഫറൻസ് ആണെന്നേ ഉള്ളൂ. അത് മെറൂൺ കളറാണ്. ഇതൊരു പേൾ കണ്ടോ, പേളിൻ്റെ ഒരു ഓഫ് വൈറ്റ് കളറില്ലേ, അതാണ് കേട്ടോ. ബാക്കിയെല്ലാം സെയിം ആണ്. പിന്നെ ഇതിന്റെ പ്രൈസിൽ ഡിഫറൻസ് ഉണ്ട്. മെറൂൺ കളറിന് 103 റുപ്പീസാണ്. ബട്ട് ഈ ഒരു പേൾ സെറ്റിന് വന്നിട്ട് 92 റുപ്പീസാണ് കേട്ടോ. ഇതിനും earrings വരുന്നുണ്ട്. ഞാനിപ്പോൾ ഇട്ട് കാണിക്കാം. 92 റുപ്പീസിന് ഇത് ശരിക്കും അഫോർഡബിൾ അല്ലേ? ഇതൊരു ചോക്കർ സെറ്റാണേ. അതിൻ്റെ കൂടെ ഇങ്ങനെ സ്റ്റഡും ഉണ്ട് കേട്ടോ. ദേ ഈ ഇപ്പം ഞാൻ കാണിച്ച ഈ ജ്വല്ലറി സെറ്റിൽ ഏറ്റവും വില കൂടിയത് ഇതിനാണ് കേട്ടോ, 160 രൂപ. ബാക്കിയെല്ലാം ഇതിന് താഴെയാണല്ലോ നമ്മൾ കണ്ടത്. ഇതാണ് 160 റുപ്പീസിനുള്ളത്. ലിങ്ക് അല്ലെങ്കിൽ പ്രൊഡക്റ്റ് കോഡ് ഡിസ്ക്രിപ്ഷനിൽ ഇട്ടേക്കാം കേട്ടോ. ഇത്രയും ജ്വല്ലറി സെറ്റിൽ ഏതാണ് നിങ്ങൾക്ക് ഇഷ്ടമായെന്നുള്ളത് കമന്റിലൂടെ അറിയിക്കണേ. നമുക്കിനി അടുത്ത വീഡിയോയിൽ കാണാം. അതുവരേക്കും എല്ലാവർക്കും thanks for watching. Bye bye, take care.